Sleep well, my mother. Sleep well, my father. Another beautiful dawn is on its way. Sleep well, my sister. Sleep well, my brother. There are still stars in the sky. Sleep well, my daughter. Sleep well, my son. May all your dreams be sweet.
Hi, hello, നമസ്കാരം. AFPTയുടെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ഇപ്പോൾ നോൺ കമ്പാറ്റന്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. സോ അപ്പം ഈ ഒരു അവസരം മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഒരു എയർഫോഴ്സ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മാക്സിമം ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സൊക്കെ ഇത്തരത്തിലൊരു ജോലി ആഗ്രഹിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. യെസ്, അപ്പോൾ പറഞ്ഞ കാര്യം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോൺ കമ്പാറ്റന്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യമാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻസ് അയക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 2024 ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ 2024 സെപ്റ്റംബർ 2-ാം തീയതി വരെയാണ്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 2 ജനുവരി 2004-നും 2 ജൂലൈ 2007-നും ഇടയിൽ ജനിച്ചവർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10th പാസ്സായിരിക്കണമെന്ന് മാത്രമാണ്. മറ്റ് എക്സ്ട്രാ ഡിഗ്രീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണം എന്ന് മാൻഡേറ്ററി ആയിട്ട് പറയുന്നില്ല. 10ാം ക്ലാസ് മസ്റ്റായിട്ട് പാസ്സായിരിക്കണം. അതല്ലാതെ മറ്റൊരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസും പറയുന്നില്ല. പിന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകേണ്ട ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ ആണ്. Chest minimum range of expansion 5 centimetre ആണ്. വെയിറ്റ് ഹൈറ്റിനും അതുപോലെ തന്നെ ഏജിനും അനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആയിരിക്കണം. ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് റണ്ണിങ് ആണ്. 1.6 കിലോമീറ്റേഴ്സ് 6 മിനിറ്റിനും 30 സെക്കൻഡിനുമുള്ളിൽ കവർ ചെയ്യണം. ഇനി അതിനുശേഷം 3 ഐറ്റംസ് കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. പുഷപ്സ്, സിറ്റപ്സ്, സ്ക്വാട്ട്സ്. ഇതെല്ലാം 10 എണ്ണം വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ടൈമിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ആപ്ലിക്കേഷൻ അല്ല, ഓഫ്ലൈൻ ആപ്ലിക്കേഷനാണ്. വിവിധ എയർഫോഴ്സ് ഓഫീസുകളിലേക്ക് നിങ്ങൾക്ക് ഓഫ്ലൈനായി ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള എയർഫോഴ്സ് ഓഫീസ് ഉൾപ്പെടെയുള്ളിടത്ത് നല്ല വേക്കൻസീസ് ഉണ്ട്. സോ മാക്സിമം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. ഡിഫൻസ് ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ AFPTയുടെ കേരളത്തിൽ ഉടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലഭ്യമാണ്. പത്തനംതിട്ടയിലെ ഇലവുംതിട്ട ശ്രീബുദ്ധ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിൽ ഇതാ ഞങ്ങളുടെ ഷുവർ ഷോട്ട് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.